നമുക്ക് തിരിയാ. കാരണം മിണ്ടാൻ പാടില്ല. നമുക്ക് കാണേണ്ട ഒരാൾ വന്നു, ആ എപ്പോഴാ വന്നു എന്ന് ചോദിക്കാൻ പറ്റൂല്ലോ നിസ്കാരത്തിൽ. പെട്ടെന്ന് പറഞ്ഞു തീർക്കേണ്ട ഒരാളുണ്ട്, അവനെ കണ്ട് നിസ്കാരത്തിൻ്റെ ഇടയിലാണ്. നമ്മൾ നിസ്കാരം കഴിയോളം കാത്തിരിക്കണല്ലോ, വേറൊന്നും നിവൃത്തിയില്ലല്ലോ. എപ്പോഴും അങ്ങനെ തന്നെ വേണമെന്നില്ല കേട്ടോ. വേറെ അപകടം പിടിച്ച കുട്ടി കിണറ്റിൽ ചാടുന്നുണ്ട്, കുഴി ചാടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ മുറിക്കാൻ പറ്റുമോ? ആ മസാല മനസ്സിലാക്കിയ ഇടക്കൊക്കെ നിൽക്കുക, അതല്ല ഞാൻ സംസാരിക്കണത്. മൊത്തത്തിൽ നമ്മൾ സ്വയം നിയന്ത്രിതരാകണമല്ലോ. ആ നിയന്ത്രിതരായി നിസ്കരിക്കേണ്ട നിസ്കാരം അത്ര ചിട്ടയിൽ നമ്മൾ നിസ്കരിക്കുന്നത് എന്തിനാണ്? ഇത് അള്ളാഹിൻ്റെ മുമ്പിൽ നിർവഹിക്കുന്ന ഒരു ഫർളായ കടമയാണ്. അള്ളാഹിനോടുള്ള മുനാജാത്താണ് നിസ്കാരം. ഇപ്പം ചിലർക്കൊക്കെ ചിന്തിക്കുന്നത് നോക്കി, ഓരോരോ പരിഷ്കാര ചിന്ത, ഒരർത്ഥവുമില്ലാത്ത ചിന്ത എന്നാണ് പറയുന്നത്. ചിലർക്ക് ഹുതുബ ഏതായാലും ഇപ്പോൾ ഓതി കഴിഞ്ഞിട്ട് അത് സ്പീക്കറിലൊന്നും വേണ്ട, അതങ്ങനെ തന്നെ നിന്നോട്ടെ, നമുക്ക് നിസ്കാരം ഒന്ന് സ്പീക്കറിലാക്കുക എന്നാണ് പറയുന്നത്. നിസ്കാരം ഒന്ന് സ്പീക്കറിലാക്കുക, ഹുതുബ സ്പീക്കറിലാക്കണ്ട. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇബാദത്ത് പറയുന്നത്, ഇബാദത്തിനെ ഇവരെങ്ങനെയാണ് മനസ്സിലാക്കുന്നത് എന്ന്. ഖുതുബ എന്ന് പറയുന്നതാണ് വാസ്തവത്തിൽ ഒരു ഖതീബ് കേൾവിക്കാരായ ശ്രോതാക്കളോട് നിർവഹിക്കുന്ന സംസാരം. അവിടെ നമ്മൾ കിബിലക്ക് തിരിഞ്ഞല്ല നിസ്കരിക്കുന്നത്, കിബിലയിൽ നിന്ന് അഭിമുഖീകരിക്കുന്നത് ജനങ്ങളോടാണ്. കിബിലക്ക് പിന്നിട്ട് അഭിമുഖീകരിക്കുന്ന ആളുകളോട് സംസാരിക്കുന്ന അയ്യുഹന്നാസ്, മഹാജനങ്ങളെ, നിങ്ങളോട് ഞാൻ അള്ളാഹുവിന് തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നു എന്ന് ആ പരിഭാഷയ്ക്ക് കൂടിയിട്ടുള്ള ആളുകൾക്ക് ഖുതുബന്റെ പരിഭാഷ കേട്ടാൽ അറിയാലോ, ഓലോടാണ് സംസാരിക്കുന്നത് ഖുതുബയിൽ. ആ ഖുതുബയിൽ സംസാരിക്കുന്നത് നമുക്ക് സ്പീക്കറൊന്നും വേണ്ട. പിന്നെ ആരോട് പറയുന്നതാ കേൾക്കേണ്ടത്? അള്ളാഹിനോട് പറയുന്നത്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്ന് പറയുന്നത് എവിടേക്ക് തിരിഞ്ഞിട്ടാ? പടിഞ്ഞാട്ട് തിരിഞ്ഞിട്ട് കിബിലേക്ക് തിരിഞ്ഞിട്ട് അള്ളാഹുവിനോട് മുനാജാത്ത് നടത്തുന്ന അസ്വലാത്ത് മുനാജാത്തുൽ മുഅ്മിനീൻ, അസ്വലാത്തു മിഅ്റാജുൽ മുഅ്മിനീൻ. അള്ളാഹുവിൻ്റെ റസൂല് തിരുഹളറത്തിൽ ചെന്നതുപോലെ നിങ്ങൾക്ക് ആത്മീയമായി തിരുഹളറത്തിൽ ചെല്ലാനുള്ള ഒരു മിഅ്റാജാകുന്നു നിസ്കാരം. അള്ളാഹിൻ്റെ റസൂല് തിരുഹളറത്തിൽ ചെന്ന് നേരിട്ട് സംഭാഷണം നടത്തി അള്ളാഹുവിനോട് നേരെ സംവദിച്ചതുപോലെ നിങ്ങൾക്ക് നേരിട്ട് അടക്കം പറയാനുള്ള ഒരു സന്ദർഭമാകുന്നു നിസ്കാരം എന്ന് പറയുന്ന ആ നിസ്കാരത്തിൽ നമ്മൾ പറയുന്നത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലിക് യൗമിദ്ദീൻ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ജനങ്ങളോട് സംബോധന ചെയ്താൽ നിസ്കാരം ബാത്തിലാകുക. അള്ളാഹിനോട് മാത്രമേ സംബോധന ചെയ്യാൻ പറ്റൂ, റസൂലുള്ളാഹിനോടും. അള്ളാഹിനോടും റസൂലുള്ളാഹിനോടും അല്ലാതെ സംബോധന ചെയ്യാനേ പറ്റാത്ത ഇബാദത്താണ് നിസ്കാരം. അത്തരം നിസ്കാരത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ ഒരിക്കൽ വസുബത്ത് തബൂക്കിൽ നിന്നും അള്ളാഹുവിൻ്റെ റസൂൽ മടങ്ങി വരുമ്പോൾ ദീർഘമായ യാത്രക്കിടയിൽ കുന്നും കുണ്ടും താണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടുമായി ആളുകൾ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടുവരുന്നു.
അത്യാവശ്യം ആയിരക്കണക്കിന് ആളുകൾ നബിയുടെ സ്വഹാബത്ത് മദീനയിൽ നിന്ന് ഒരു മാസത്തിലധികം വിട്ടു നിന്നിട്ടുള്ള ഒരു നബിയുടെ യാത്രയായിരുന്നു ഈ യാത്ര. പോരാട്ടമുണ്ടായിട്ടില്ല, യുദ്ധമുണ്ടായിട്ടില്ല. എങ്കിലും നബി തങ്ങൾ സൈന്യസമേതം പുറപ്പെട്ടിട്ടുള്ള ഒരു സൈനിക നീക്കമാണ്. അത് കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു വരുമ്പോൾ കുണ്ടും കുഴിയുമൊക്കെ താണ്ടിയിട്ട് വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ആളുകൾ ഒച്ചയിട്ടുകൊണ്ട് തക്ബീർ ചൊല്ലാനും അല്ലാഹു തആലാനെ പ്രകീർത്തിക്കാനും സുബ്ഹാനല്ലാഹ് ചൊല്ലാനും ഒക്കെ തുടങ്ങിയപ്പോൾ ആരംഭ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ വിലക്കി. നിങ്ങൾ ശരീരത്തിനോട് മര്യാദ പ്രകടിപ്പിക്കണം, മൃദുലമായി നിങ്ങളുടെ ശരീരത്തോട് പെരുമാറണം. നിങ്ങൾ ശരീരം കൊണ്ട് വെറുതെ വിഷമിക്കരുത്, നിങ്ങൾ തൊള്ളയിട്ടുകൊണ്ട് വെറുതെ വിഷമിക്കരുത്. ഇന്നക്കും ലാ തദ്ഉന അസമ്മ വലാ അബ്ഖം. അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നത് നിങ്ങൾ ചെവിട് കേൾക്കാത്തവരോടോ ഇങ്ങോട്ട് സംസാരശേഷിയില്ലാത്തവനോടോ അല്ല സംസാരിക്കുന്നത്, അള്ളാഹുവിനോടാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അള്ളാഹുവിനോട് സംസാരിക്കാൻ നിങ്ങൾ ഇങ്ങനെ തൊള്ളയിടേണ്ട കാര്യമില്ല, ഒച്ചയിടേണ്ട കാര്യമില്ല എന്ന് യുദ്ധം കഴിഞ്ഞ് അള്ളാഹുവിൻ്റെ റസൂല് സമരത്തിൻ്റെ ആ പാതയിൽ നിന്ന് മടങ്ങി വരുമ്പോൾ ഒച്ചയിട്ട് തക്ബീർ ചൊല്ലിയ, ഒച്ചയിട്ട് ദിക്ർ ചൊല്ലിയിട്ടുള്ള ആളുകളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, പടച്ചോനെ പ്രകീർത്തിക്കാൻ വേണ്ടി നിങ്ങൾ ഒച്ചയിടേണ്ട, തൊള്ളയിടേണ്ട, വിഷമിക്കേണ്ട, അത് നിങ്ങൾ പതുക്കെ നിർവഹിച്ചാൽ മതി, അള്ളാഹു ബധിരനല്ല എന്ന് അള്ളാഹുവിൻ്റെ റസൂല് പറയുമ്പോൾ ബധിരനായ അള്ളാഹുവിനോട് സംസാരിക്കാനാണോ നിസ്കരിക്കുമ്പോൾ മൈക്ക്? നിസ്കരിക്കുമ്പോൾ അള്ളാഹിനോടാണല്ലോ സംസാരം, അള്ളാഹിനോട് സംസാരിക്കാനാണോ മൈക്ക്? ഇതൊന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. പെട്ടെന്ന് കേൾക്കുമ്പോൾ മനുഷ്യൻ്റെ ഒരു കമ്പാണ് ഈ പറയുന്നത്. ഞാൻ മസാല പറയുകയല്ല, വിവരങ്ങളൊന്ന് ആലോചിക്കൂ. സംസാരിക്കുന്നൊരു വിഷയം ജനങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടെങ്കിലും ശരി, പടച്ചോനോട് മുനാജാത്ത് നടത്തിനാണെങ്കിലും വേണം നമുക്കൊന്ന് എന്നുള്ള ഒരു ത്വര അത് ഇബാദത്തിൻ്റെ അകത്തേക്ക് നമ്മുടെ മനസ്സ് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഇവിടെയാണ് ശൈത്വാൻ്റെ പങ്ക്, അല്ലെങ്കിൽ നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങളുടെ പങ്ക്, അല്ലെങ്കിൽ നമ്മുടെ ഈണത്തിൻ്റെ കമ്പം, അല്ലെങ്കിൽ പരിഷ്കാരത്തിൻ്റെ ഭ്രമം, അല്ലെങ്കിൽ അപ്പുറത്തെ പള്ളിയോ അല്ലെ നമ്മളെ പള്ളിയോ ആകണമെന്ന ചിന്ത. ഇതൊക്കെ നമുക്ക് ദുഷിച്ച ചിന്തകളാണ്. ആ രീതിയിലുള്ള ചിന്തകൾ ഇബാദത്തിൽ വരുമ്പോഴാണ് ഇബാദത്തിനോട് സ്വാർത്ഥ താല്പര്യങ്ങൾ കടന്നുകൂടുക. വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. റബ്ബിന് ചെയ്യുന്ന ഇബാദത്തിനോട് മറ്റൊന്നിനെയും കൂട്ടാൻ പാടില്ല എന്ന ആ സ്വാർത്ഥ താല്പര്യത്തിൻ്റെ കൂട്ടാണ് നമ്മളിവിടെ കാണുന്നത്. ഒന്നുകിൽ എൻ്റെ ശബ്ദം കേൾക്കണം, അല്ലെങ്കിൽ ആവണം. എപ്പോഴെങ്കിലും ഇതും വെച്ച് നിസ്കരിക്കുന്ന ഒരാൾ, നിസ്കരിക്കുന്ന ആൾക്കാർ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ള പരിഷ്കാരങ്ങൾ വമ്പിച്ച പരിഷ്കാരങ്ങളാണ്. പണ്ടൊക്കെ എത്തിയത് ഇങ്ങനത്തെ ഒരു സാധനം അവിടെ വെക്കും, കുറച്ച് വിട്ട്, എന്നിട്ട് ഇമാമ് നിസ്കരിക്കും. ഇതുമൊക്കെ യാതൊരു ഇടപാടുമില്ല. ഇമാമ് നിസ്കരിക്കും, അത്രയേ ഉള്ളൂ. ചിലയിടത്ത് രണ്ട് മൈക്കുണ്ടാവും. സുജൂദിലേക്കോ റുക്കുവയിലേക്കോ പോകുമ്പോൾ ഒന്ന് കേൾക്കാതിരിക്കണ്ടെന്ന് എഴുതിയിട്ട് അങ്ങനെ വെക്കും. ഇങ്ങനെ ഇനി പണ്ട് വെച്ചിനോടുത്ത് വെച്ചത്. ഇപ്പോഴോ, ഇപ്പം ഇവിടെ ഒന്ന്, ഇവിടെ അല്ലെങ്കിൽ ഇവിടെ തലയിൽ ഇങ്ങനെ കുത്തിയൊക്കെയാണ്, തലയിൽ ഇങ്ങനെ ഫിറ്റ് ചെയ്യാണ്, അല്ലെങ്കിൽ ഇവിടെ ഒന്ന് കുത്തുകയാണ്. ഈ കുത്തിയതായിട്ട് നമ്മൾ നിസ്കരിക്കുക, അവൻ്റെ വയറ് കൊടുക്കുക, ഈ വയറിങ്ങനെ പോവുക. ഇതിൻ്റെ വയറ് ഇതിനെ നോക്കുകയാണെങ്കിൽ ഈ വയറൊക്കെ പോയി ഫിറ്റ് ചെയ്ത് അതല്ലേ ഇപ്പം അവിടെ കുത്തിരിക്കണ ആ ഓണറെടുത്ത് അല്ലേ, ആ മൂപ്പരെടുത്ത് കുത്തിരിക്കണോടത്തേക്ക് അതിൻ്റെ വയറ് മുഴുവൻ പോകുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മളെ പള്ളിക്കത്തും. നമ്മളെ പള്ളിയിലെ ആംപ്ലിഫയറിൻ്റെ ഉള്ളിലേക്കാണ് ഈ വയറൊക്കെ പോകുന്നത്. ഇവിടെ കുത്തിയ മൈക്കായാലും ഇവിടെ കുത്തിയ മൈക്കായാലും ആ മൈക്കിൻ്റെ വയറുകളെല്ലാം പോയി നിൽക്കുന്നത് ഈ ആംപ്ലിഫയറിൻ്റെ ഉള്ളിലാണ്. ആ ആംപ്ലിഫയറിൻ്റെ ഉള്ളിൽ മൂട്ടയുണ്ടാകാം, ഉറുമ്പുണ്ടാകാം, ഉള്ള ഉറുമ്പ് ചത്തിരിക്കാം, പല്ലി ഉണ്ടാകാം, പല്ലിയുടെ കാഷ്ടമുണ്ടാകാം. അങ്ങനത്തെ നജസുകളൊക്കെ അതിൻ്റെ ഉള്ളിലില്ല എന്ന് പറയാൻ കഴിയില്ല, തീർച്ചും കഴിയില്ല. മിക്കവാറും ഉണ്ടാവും, തട്ടിക്കൊട്ടിയൊക്കെ ഉണ്ടാവും, ഉണ്ടാവില്ലേ ഓണറെ? അതിൻ്റെ ഉള്ളിൽ നോക്കിയാ ഉണ്ടാവും. നിങ്ങൾ നോക്കി നോക്കിയേ, ഞാൻ വെറുതെ പറയുന്നതല്ല. നമ്മൾ നിസ്കരിക്കുമ്പോൾ നമ്മളെ കുപ്പായത്തിൻ്റെ കാപ്പിയിൽ ചത്ത ഒരു ഉറുമ്പുണ്ട് എന്ന് വെച്ചോളി, ചത്ത ഒരു ഉറുമ്പ്. അത് നിസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം കണ്ടു ചത്ത ഒരു ഉറുമ്പ്, അല്ലെ ഈ ചത്ത പേന്. എൻ്റെ പെണ്ണുങ്ങൾ ചിന്തിച്ചോളി, ചത്ത പേന്, ചത്ത പേനോ ചത്ത ഉറുമ്പോ നമ്മളെ നിസ്കാരത്തിൻ്റെ കാപ്പയിൽ എവിടെയെങ്കിലും ഒട്ടിപ്പിടിച്ചത് നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിസ്കാരം മടക്കണ്ടേ? ഇത് ചുമന്നുകൊണ്ട് നിസ്കരിക്കാൻ നിസ്കാരം ശരിയാവില്ല, നിസ്കാരം നമ്മൾ മടക്കണം. ഇത് ചുമക്കും പോലെ തന്നെയാണ് അതുപോലെയുള്ള സാധനത്തിന് നമ്മളെടുത്ത് ചുമക്കുന്നതും അതുപോലെയുള്ള സാധനത്തിന് നമ്മൾ പിടിക്കുന്നതും. ഉദാഹരണമായി നമ്മൾ നിസ്കരിക്കുമ്പോൾ നമ്മുടെ അടുത്ത് മാർക്ക കല്യാണം കഴിക്കാത്തൊരു കുട്ടിയുണ്ട്, കല്യാണം കഴിക്കാത്ത സുന്നത്തേക്കാത്തൊരു കുട്ടി, സുന്നത്തേക്കാത്തൊരു കുട്ടി ഉണ്ടെങ്കിൽ പണ്ടത്തെ ആൾക്കാരെന്താ ചെയ്യുക? വിട്ടിങ്ങനെ നിർത്തും. തട്ടിയാൽ കുഴപ്പമില്ല, ആ കുട്ടീനെ പിടിച്ചാലോ? സുന്നത്തേക്കാത്ത കുട്ടി ഉണ്ടെങ്കിൽ മൂത്രം ഉണ്ടാവുമല്ലോ, മൂത്രത്തിൻ്റെ കൊടുപ്പിൽ ലിംഗാഗ്ര ഭാഗത്ത് മൂത്രത്തിൻ്റെ ശേഷിപ്പുണ്ടാവും, അവിടെ ശുദ്ധിയാക്കിയിട്ടുണ്ടാവില്ല. ആ കുട്ടിനെ നമ്മൾ കൈകൊണ്ട് പിടിച്ചിട്ട് നിസ്കരിച്ചാൽ നമ്മളെ നിസ്കാരം ശരിയാവോ? ഇല്ല. എന്താ കാരണം? ആ കുട്ടിനെ നമ്മൾ ചുമക്കലായി. ഇത് കൈകൊണ്ട് പിടിക്കുമ്പോൾ ചുമക്കലായി. നജസ് ചുമന്നവനെ, നജസുള്ളവനെ നമ്മൾ പിടിച്ചു ചുമക്കലായി. ഇതേ രീതിയിലാണ് നമ്മൾ ഇതിൻ്റെ കുന്തെടുത്തിട്ട് ഇവിടെ വെച്ചാൽ, ഇവിടെ കുന്തെടുത്ത് വെച്ചാൽ ഇതിൻ്റെ വയറങ്ങനെ പോയിട്ട് ആ വയറ് പോയി മുട്ടി ഫിറ്റ് ചെയ്തിരിക്കുന്ന ആ ആംപ്ലിഫയറിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ അത് വെച്ച പെട്ടിൻ്റെ ഉള്ളിലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സാധനത്തിൻ്റെ ഉള്ളിൽ ഒരു ചത്ത പ്രാണിയോ അല്ലെങ്കിൽ പല്ലിക്കാട്ടമോ ഇതുപോലത്തെ എന്തെങ്കിലും, ഇതൊക്കെ പല്ലിക്കാട്ടൊക്കെ അല്ലാത്ത വല്ല സ്ഥലമുണ്ടോ?
പല്ലിനെ വെറുതെ അല്ല അള്ളാഹിൻ്റെ റസൂല് കൊല്ലാൻ പറഞ്ഞതെന്ന് ബോധ്യപ്പെടും. നമ്മൾ ഓരോരോന്ന് ആ റൂമിലതിട്ട് കളിക്കണത് കണ്ടാൽ, പല്ലിൻ്റെ കാട്ടം കൊണ്ട് നമ്മൾ ഇടങ്ങാറാകുന്നത് കണ്ടാൽ നമുക്ക് ബോധ്യപ്പെടും ഈ പല്ലിനെ കൊല്ലാൻ കൽപ്പിച്ചത് വളരെ ന്യായമാണ്. അത്ര ശല്യമായി ഈ സാധനം. അതേപോലെ തന്നെ എലി വലിയ ശല്യമുള്ള ജീവിയാണ്. ആ ശല്യമുള്ള ജീവി എന്നുള്ള നിലയ്ക്ക് തന്നെ നമ്മൾ പല്ലിനെ കാണണം. ആ പല്ലിൻ്റെ കാട്ടം ഇതിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ പല്ലിക്കാട്ടമുള്ള ആ സാധനത്തിനോട് ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ വയറ്, അവയറിനെ കൂട്ടി നമ്മൾ തലയിൽ വെച്ചാൽ, ഇവിടെ വെച്ചാൽ നിസ്കരിക്കുന്ന ഇമാമിൻ്റെ നിസ്കാരം ബാത്തിലാ. ബാത്തിലായ നിസ്കാരം നിസ്കരിക്കുന്നവരെ തുടർന്ന് നിസ്കരിക്കുന്നവരുടെ നിസ്കാരവും ബാത്തിലാവും. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അറിഞ്ഞുകൊണ്ടാണെങ്കിലൊക്കെ ശ്രദ്ധിക്കണ്ടേ. നേഴ്സിൻ്റെ കാര്യത്തിൽ അറിയൊന്നും വേണ്ട, നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ വരാനുള്ള സാധ്യതകളൊക്കെ പോകേണ്ടതാണ്. അപ്പം ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ പുതിയ പുതിയ പരിഷ്കാരങ്ങൾ നമ്മൾ കാണുന്നിടത്തോളം അപകടം കൂടുകയാണ്. പണ്ടത്തേക്കാൾ അപകടം കൂടുകയാണ്. ഇതാണെങ്കിൽ അത്ര വലിയ കുഴപ്പമില്ലായിരുന്നു, അങ്ങനെ വരുമ്പോൾ വിട്ടിങ്ങനെ വെക്കല്ലേ. ഞാൻ ധരിപ്പിക്കുകയാണ്, ഇത് കുഴപ്പമില്ല ഇനി എന്നാ ഇനിയിപ്പോൾ മൂല്യർ പറഞ്ഞത്, മറ്റേതാകുമ്പോഴേ കുഴപ്പമുള്ളൂ എന്നാ പറഞ്ഞതെന്ന് ഉദ്ധരിക്കരുതേ. അത് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ഈ കാണുന്ന കുഴപ്പം ഉദാഹരിച്ച് മനസ്സിലാക്കി തരികയാണ്. ഞാൻ ഉദാഹരിച്ച് മനസ്സിലാക്കി തരാണ്. വിട്ടുവെക്കുന്ന പണ്ടത്തേക്കാൾ പരിഷ്കാരം കൂടിയപ്പോൾ നമുക്ക് പ്രശ്നങ്ങൾ കൂടുകയാണ് ചെയ്യുന്നത്. ആ പ്രശ്നങ്ങൾ നമ്മുടെ നിസ്കാരത്തിലേക്ക് ബാധിക്കുകയാണ് ചെയ്യുന്നത്. എന്തിനാ നമ്മൾ നിസ്കരിക്കുന്നത്? അള്ളാഹു തആല നിർബന്ധമാക്കിയ കടമ നിറവേറ്റാൻ. ഖബറിൽ ചോദ്യം ചെയ്യുമ്പോൾ ഫിത്തനയുണ്ടാകുമ്പോഴും ഖബറിൻ്റെ അകത്ത് നിന്ന് ശിക്ഷയുണ്ടാകും. പിന്നെ പരലോകത്ത് ചെന്നാലോ വകുന്നാ നഖൂദു മഅൽ ഖായിദീൻ, എന്തെങ്ങൾക്ക് പറ്റിപ്പോയി എന്ന് ചോദിച്ചുമ്പോൾ ലം നകു മിനൽ മുസല്ലീൻ വലം നകു നുത്ഇമുൽ മിസ്കീൻ വകുന്നാ നഖൂദു മഅൽ ഖായിദീൻ മാ സലകകും ഫീ സഖർ. ഈ സഖറിൽ എന്തേ നിങ്ങൾ പ്രവേശിക്കാൻ കാരണം? നിങ്ങൾ നല്ല നിസ്കാരക്കാരായിരുന്നല്ലോ, നിങ്ങൾ നല്ല ഖുർആൻ പാരായണമായിരുന്നല്ലോ, നിങ്ങൾ നല്ല ഇമാമായിരുന്നല്ലോ, നിങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ച മുസ്ലിയാരായിരുന്നല്ലോ, നിങ്ങൾ എന്തേ ഈ സഖറിൽ കാണുന്നു എന്ന് ചോദിക്കുമ്പോൾ ഖാലൂലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങളുടെ നിസ്കാരം തെറ്റിപ്പോയി, നിസ്കാരമൊന്നും ശരിയായില്ല, ഞങ്ങൾ നിസ്കരിക്കുന്നവരിൽ പെട്ടില്ല, സ്വഹിഹാകാത്ത നമസ്കാരമായി പോയി എന്ന് പറയേണ്ട ഒരു ഗതികേട് സഖറിൽ കിടക്കുന്ന ആളുകൾക്ക് അള്ളാഹു പറയുമ്പോൾ നിസ്കാരം സഖറിൽ കിടപ്പിക്കുന്നതാണ് നിസ്കാരമൊഴിക്കുക എന്ന കാര്യമെന്ന് അള്ളാഹു ഇവിടെ വ്യക്തമാക്കുകയാണ്. ആ മഹാപാതകമാണ് ഇത്തരം പുതിയ പരിഷ്കാരങ്ങൾ വന്നെത്തുമ്പോൾ ഉണ്ടാകുന്നത്. നമ്മളറിയാതെ നിസ്കാരം ബാത്തിലായി പോകുന്നു. നിസ്കാരം ബാത്തിലാക്കുന്ന കാര്യങ്ങൾ നമ്മുടെ പ്രവൃത്തിയിലും ഇബാദത്തുകളിലും വന്നു ചേരുന്നു. ഈ രൂപത്തിലൊക്കെയാണ് പരിഷ്കാരം നമ്മൾ കൊണ്ടെത്തിക്കുക. നേരെ മറിച്ച് മാനൂലേരൊക്കെ നമുക്ക് കാണിച്ചെന്ന വഴിക്ക് നമ്മളങ്ങനെ പോയാൽ, നമ്മുടെ മശായിഖുമാരൊക്കെ കാണിച്ചെന്ന വഴിക്ക് നമ്മളങ്ങനെ പോയാൽ, നമ്മൾ ജീവിക്കുന്ന കാലം അത്രയും ജീവിച്ചിട്ടൊരു നിസ്കാരെങ്കിലും ഉണ്ടാകും.
ഒരു ജുമയെങ്കിലും ഉണ്ടാകും. ഇനി ഒന്നുമില്ലെങ്കിൽ നല്ല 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 ആളുകൾ അമല് ചെയ്തിട്ടുള്ള ആ അമലിൻ്റെ സഹായവും അവരുടേതായ ഒരു ശുപാർശയും അവരുടേതായ ഒരു ആശീർവാദവും പൊരുത്തവും നമുക്ക് കിട്ടും. നേരെ മറിച്ച് അവരുടെ വഴിയോട് അനുകരിക്കാതെ അവരെ തീർത്തും നമ്മൾ അവഗണിച്ചുകൊണ്ട് അവർ ആക്കി വെച്ച പള്ളിയിൽ പിന്നെ ഞങ്ങൾ അന്തപ്പെട്ടുപോയി. നമ്മൾ ബഹുമാനപ്പെട്ട കക്കുടിപ്പുറത്തെ അബൂബക്കർ മുസ്ലിയാർ, കുറച്ചൊക്കെ വയസ്സായവർക്ക് അറിയാലോ, കക്കിടിപ്പുറത്തെ ഓറ് കക്കിടിപ്പുറത്തെ മൂപ്പര് എന്ന് പറഞ്ഞാൽ അവർ വലിയ ദാക്കിറായി നല്ല ഔലിയാക്കന്മാരുടെ കൂട്ടത്തിലായി എണ്ണപ്പെടുന്ന ഒരാളാണല്ലോ. മൂല്യന്മാരൊക്കെ അങ്ങനെ ഇത് ദിക്റിനും ഇജാത്തിനും വെറുതിനൊക്കെ പോകുന്ന ഒരാൾ. ജീവിതകാലത്തൊരിക്കലും അവർ മൈക്ക് ഉപയോഗിക്കൂല, മൈക്കിനെ തീർത്തും എതിർക്കും ചെയ്യും വിഭാഗത്തുകൾ.